ഓരോ വീടിന്റെയും കഥകൾ വ്യത്യസ്തമാണ്. പക്ഷേ സന്തോഷം അത് ഓരോ വീട്ടിലും ഒരുപോലാണല്ലോ. ഒരു വീടിന്റെ സന്തോഷത്തിന് ഒരുപാട് കാരണങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ നല്ലൊരു തണുത്ത അന്തരീക്ഷം എല്ലായിടത്തും സന്തോഷവും സമാധാനവും നിറയ്ക്കുന്നു. അതാണ് ഞങ്ങൾ നിങ്ങൾക്കായി നൽകുന്നത്. മികച്ച തണുപ്പ് കുറഞ്ഞ ചെലവിൽ, അതും ഏറ്റവും വലിയ ഡിസ്കൗണ്ടുകളുമായി ചില്ലാക്സ് ഓഫറിലൂടെ. നന്തിലത്ത് ജി മാർട്ട്, നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ സന്തോഷത്തിനായി.
ഇത് 6 മാസം മുമ്പ് തന്നെ ഇത്തരത്തിലൊരു സ്ഥലമുണ്ടെന്നും ആ സ്ഥലത്ത് ഒരു ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നൈപുണ്യ വികസന കേന്ദ്രം ആരംഭിക്കണമെന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് കൗൺസിലിൽ വന്ന് അത് അജണ്ട പാസ്സാക്കിയതാണ്. അതിൽ ഈ പറഞ്ഞ രീതിയിൽ ഒരു സംശയത്തിനും അത് ഇട നൽകേണ്ട കാര്യമില്ല. കൗൺസിൽ ഇത് ഇത് ഏത് വിധത്തിൽ വേണം, ഇത് ആരാണ് ഇതിൻ്റെ ഡിസൈൻ ആരാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതുപോലെ നമ്മുടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്ട്സ് എന്ന സംഘടന സൗജന്യമായിട്ടാണ് ഇതിൻ്റെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഒരു സ്വകാര്യ സ്ഥാപനമാണ് ഇതിൻ്റെ ഒരു CER, അതായത് കോർപ്പറേറ്റ് എൻവിറോൺമെൻറ്റൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് എന്ന രീതിയിൽ അവർ 1.5 കോടി ചെലവഴിക്കുക എന്ന് സംബന്ധിച്ച് ഒരു കത്ത് തന്ന് കരാർ വെച്ച് എല്ലാ സംഗതികളും നിയമപ്രകാരമാണ് ഇത് ചെയ്തിട്ടുള്ളത്. പേര് നൽകുന്നതിനെ സംബന്ധിച്ച് ചെയർപേഴ്സൻ്റെ മുൻകൂർ അനുമതിയോടുകൂടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ പറഞ്ഞ രീതിയിൽ അത് കൗൺസിൽ റാറ്റിഫൈ ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അത് ഒരു സാങ്കേതിക പ്രശ്നമാണ്. ഇത് ഇങ്ങനത്തെ ഈ ഒരു വിവാദം സത്യത്തിൽ നിർഭാഗ്യകരമാണ്. കാരണം ഏതാണ്ട് 275 മക്കളാണ്, ഭിന്നശേഷിക്കാരായ ആളുകളാണ് ഈ നഗരത്തിലുള്ളത്. ഞാൻ നിങ്ങളെ വേണമെങ്കിൽ ഒരു സ്ഥലത്തേക്ക് കൂട്ടിയിട്ട് പോവാം. ഒരമ്മ ഈ ഭിന്നശേഷിക്കാരനായ മകനെ വീട്ടിലിരുത്തി കെട്ടിയിട്ടിട്ടാണ് ജോലിക്ക് പോകുന്നത്. അവർക്ക് വേറെ എവിടെയും കൊണ്ടുപോയി വിടാൻ സ്ഥലമില്ല, അവർക്ക് ജീവിക്കാൻ വഴിയില്ല. ഇത്തരത്തിൽ 275 കുടുംബങ്ങൾ അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് കേരളത്തിലെ ആദ്യത്തെ നൈപുണ്യ വികസന കേന്ദ്രമാണ് വരാൻ പോകുന്നത്. എനിക്ക് ഈ രണ്ട് പ്രതിപക്ഷ പാർട്ടികളോട് ഒറ്റ സംഗതിയെ പറയാനുള്ളൂ. വികസനം വരുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കടന്നിട്ട് ബേജാറാവുന്നത് നമുക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. പാലക്കാട് നഗരത്തിലെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് അട്ടിമറിക്കാനാണ് ഈ രണ്ട് പാർട്ടികളും ശ്രമിക്കുന്നത് എന്നാണ് ബിജെപിക്ക് പറയാനുള്ളത്.
അല്ല, കെട്ടിടത്തിനല്ല എതിര്, ഈ പേരിന് മാത്രമാണ് പ്രതിപക്ഷം എതിര് നിൽക്കുന്നത്.
പേര് ഞാൻ പറയട്ടെ, ഈ നമ്മുടെ മലപ്പുറത്ത് വാരിയൻകുന്നന്റെ പേരിലാണ് ടൗൺ ഹാളുള്ളത്. നമ്മുടെ കൊയിലാണ്ടിയിൽ ബഫാക്കി തങ്ങളുടെ പേരിലാണ് അവിടെ ഒരു സർക്കാർ കോളേജുള്ളത്. പേരിലല്ലല്ലോ കാര്യം, ഇത് നമ്മുടെ ഉദ്ദേശശുദ്ധി എന്താ, ഇതിലെ ഗുണഭോക്താക്കൾ ആരാണ്?
അവർ പറയുന്നത് ഈ പേര് ഇട്ടത് രഹസ്യമായിട്ടാണ്. അല്ല, ഈ അജണ്ടയിൽ ആ പേരുണ്ടായിരുന്നില്ല എന്നാണ് അവരുടെ ആക്ഷേപം.
ഇതിൽ രഹസ്യം ഞാൻ അതായത് ഈ ചെയർപേഴ്സൺ ഭരണസമിതി എന്നൊക്കെ പറയുന്നത് നഗരസഭാ ആക്ട് പ്രകാരം ചില അധികാരങ്ങളുണ്ട്. ആ അധികാരം വെച്ചിട്ടാണ് ഈ പറഞ്ഞ രീതിയിൽ പേര് വന്നിരിക്കുന്നത്. 6 മാസം മുമ്പ് വന്നിട്ടുള്ള അജണ്ടയിൽ ഇതിൻ്റെ രൂപകൽപ്പന ഉണ്ടായിരുന്നില്ല. ഇത് CSR fund ഉപയോഗിച്ചിട്ട് ആരാണ് ഇത് സ്പോൺസർ ചെയ്യാൻ പോകുന്നതെന്നുണ്ടായിരുന്നില്ല, പേരുണ്ടായിരുന്നില്ല. ഇത് ചില സംഗതികൾ ചെയർപേഴ്സൻ്റെ അധികാരം വെച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
അല്ല, എന്തിനാ മറച്ചു വെക്കുന്ന പേര്?
ആരും മറച്ചു വെച്ചിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞില്ലേ.
അവരതാണ് പ്രതിപക്ഷം പറയുന്നത്.
അതായത് കൗൺസിലിൽ വരുന്ന സമയത്ത് ഇതിൻ്റെ രൂപകൽപ്പന പോലുമില്ല. പിന്നീടാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്ട്സ് സൗജന്യമായിട്ട്, നഗരസഭയ്ക്ക് ഒരു രൂപ ചെലവില്ല, അവരിതിൻ്റെ ഡിസൈൻ പൂർത്തീകരിച്ചു തന്നു. ഒരു കമ്പനി വന്നിട്ട് അവരുടെ CER fund ഉപയോഗിച്ചുകൊണ്ട്, എൻവിറോൺമെൻറ്റൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ കെട്ടിത്തരാമെന്ന് പറഞ്ഞു. നഗരസഭയ്ക്ക് ഒരു രൂപ ഇല്ല. ഇത് കൗൺസിൽ തീരുമാനിച്ചിട്ടില്ല, ഈ പറയുന്ന രീതിയിൽ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഒരു നൈപുണ്യ വികസന കേന്ദ്രം തുടങ്ങണം, അവിടെ ഒരു ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒരു സാധനം തുടങ്ങണം എന്നുള്ള പെർമിഷനുണ്ട്. അതനുസരിച്ചിട്ട് രൂപകൽപ്പന ചെയ്തു, അത് ഫണ്ട് സംഘടിപ്പിച്ചു. വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇത്തരത്തിലൊരു നിഷേധാത്മക നിലപാടെടുക്കുന്നത് ദൗർഭാഗ്യകരമാണ്.
പക്ഷെ അത് കൗൺസിലിൽ വെച്ചില്ല, പിന്നെ സെക്രട്ടറി പോലും അറിഞ്ഞില്ല എന്ന് പറയുന്നത്.
ഞാനതല്ല ഞാൻ പറയുന്നത്, കൗൺസിലിൽ വെച്ച് തീരുമാനമെടുത്തിട്ടുണ്ട്. 6 മാസം മുമ്പ് തന്നെ ഇതിനെല്ലാം തീരുമാനമുണ്ട്. നിങ്ങൾ പറയുന്നത് പേരിൻ്റെ കാര്യം മാത്രമാണ്, ഒരു പേരിലല്ലല്ലോ. നിങ്ങൾ ഉദ്ദേശശുദ്ധി എന്തിനാണ് നിങ്ങൾ ഈ ചോദ്യം ചെയ്യുന്നത്? ഇത് 275 ഭിന്നശേഷിക്കാരായ മക്കളെ എന്തിനാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന കോൺഗ്രസ്സുകാർ ഞങ്ങൾ കേസിന് പോകുന്നതാണ് പറയുന്നത്. ഈ സ്ഥലം പാർക്കിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കേസിന് പോകുന്നത്. കോൺഗ്രസ്സുകാർ കേസിന് പോയ ചരിത്രമുണ്ട്. ഇവിടെ ഈ നഗരത്തിൽ 155 ക്യാമറ വെച്ചു സൗജന്യമായിട്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് ക്യാമറ വെച്ചത്. ഏറ്റവും സുരക്ഷിത നഗരമായി പാലക്കാട് മാറി. ദക്ഷിണേന്ത്യയിൽ ഒരു നഗരം മുഴുവൻ ക്യാമറ വെച്ച സമയത്ത് 2 കൗൺസിലർമാർ കേസിന് പോയി, തോറ്റ് തുന്നം പാടിയിട്ടാണ് തിരിച്ചു വന്നത്. കോടതി എടുത്ത് തൂക്കി എറിഞ്ഞു. അപ്പോൾ അത്തരത്തിലുള്ള അനുഭവങ്ങൾ വീണ്ടും അവർക്ക് ഉണ്ടാവുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നിങ്ങൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. ഈ ശിലാഫലകം തകർത്തു, വാഴ നട്ടത്, അല്ല ഈ പരിപാടി തടസ്സം.
അത് പോലീസ് എടുത്തണം. പോലീസിന് മുന്നിലല്ലേ ഇതെല്ലാം എടുത്തിരിക്കുന്നത്. പോലീസ് കാഴ്ചക്കാരായിട്ട് നിൽക്കായിരുന്നല്ലോ. പോലീസല്ലേ അവിടെ സുമോട്ടോ പോലീസ് കേസ് എടുത്തിട്ടുണ്ടല്ലോ. പോലീസല്ലേ കേസ് എടുക്കേണ്ടത്.
അപ്പോൾ എനിക്ക് തോന്നിയത് അതായത് നഗരസഭ ചെയർപേഴ്സൺ ആണ് ഈ പേര് കൊടുത്തതെന്ന് പറയാമോ?
നഗരസഭ
അങ്ങനെയാണ്.
നഗരസഭ ചെയർപേഴ്സൺ ഇതിന് മുൻകൂർ അനുമതി തന്നിട്ടുണ്ട്. അടുത്ത കൗൺസിൽ ഇത് റാറ്റിഫൈ ചെയ്താൽ മതി, അത്രേ വേണ്ടൂ, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന് അധികാരമുണ്ട്.
നഗരസഭ എന്തായാലും ശക്തമായി മുന്നോട്ട് പോകുന്നതാണ്.
നഗരസഭയെ ഒരു വികസന പ്രവർത്തനം തടസ്സപ്പെടുത്താൻ ആർക്കും അവകാശമില്ലെന്ന് ആ ക്യാമറ കേസിൽ ഏറ്റവും ഉത്തമ ഉദാഹരണമല്ലേ. ഒരു വികസനം വരുന്ന സമയത്ത് 2 കൗൺസിലർമാർ ഹൈക്കോടതി പോയി കേസ് കൊടുത്തു, പോയ അതേ സ്പീഡിൽ തിരിച്ചും വന്നു. ആ വിധിയുടെ പകർപ്പ് എൻ്റെ കയ്യിലുണ്ട്.
ആ സ്ഥലത്തെ ഗാർഡൻ നിർമ്മിക്കാനുള്ള ഒരു സ്ഥലം എന്നുള്ളൊരു വിവാദവും ഉയർന്നു.
അല്ല, അതൊക്കെ ഇങ്ങനെ പല വിധത്തിലുള്ള വിവാദങ്ങൾ കൊണ്ടുവരുന്ന ഇവരതാണ് വികസന പ്രവർത്തനം. ഈ 275 കുടുംബങ്ങൾക്ക് ഇങ്ങനെ ഒരു സെൻറ്റർ വരുന്നതിൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒരു അജണ്ടയുണ്ട്, അത് വരാൻ പാടില്ല എന്നൊരു അജണ്ടയുണ്ട്. അതെന്തായാലും നഗരസഭ അനുവദിക്കാൻ പോകുന്നില്ല. ഈ സെൻറ്റർ ഈ 275 കുടുംബങ്ങളെയും ഭിന്നശേഷിക്കാരായിട്ടുള്ള ഈ ദിവ്യാംഗരായിട്ടുള്ള ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ നഗരസഭ മുന്നോട്ട് പോകും.
ബിജെപിയുടെ ഭിന്നിച്ച് നിന്ന ബിജെപി ഒന്നിക്കാനുള്ളൊരു കാര്യം കൂടെ ഇതിലൂടെ നടന്നു അല്ലേ?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ YouTube channel subscribe ചെയ്യുക.